ഹലോ, അച്ചായൻസ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ചായൻസ് മീഡിയയിൽ കുറച്ച് പൂക്കളുടെയും ചെടികളുടെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഓർക്കിഡ്സ് വാങ്ങുന്ന ആൾക്കാർക്ക് അത് ഗ്രോത്ത് ആവുന്നില്ല, അതിൽ നിന്ന് പുതിയ ബഡ്സ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം കംപ്ലയിൻറ്റ്സ് വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞു ടിപ്സ് ആണ് ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഓർക്കിഡ്സ് അവൈലബിൾ ആണല്ലേ. അപ്പോൾ ഏത് ഓർക്കിഡ്സിന് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ ബഡ്സ് വരും, അതുപോലെ തന്നെ പുതിയ കിക്കീസും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. അപ്പം നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ ഡെൻഡ്രോബിയം നമുക്ക് സെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഫ്ലവറിങ് പ്ലാന്റ് അല്ല നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ഒരു 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ്. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കോംബോയിലാണ് നമുക്കിപ്പോൾ നടക്കുന്നത്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് വരുന്നത് റേറ്റ്. ഓൾ ഇന്ത്യ നമുക്ക് സർവീസും ഉണ്ട്, കൊറിയർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രോത്ത് പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു 3 ഷൂട്ടെങ്കിലും ഉള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബഡ്സ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലൈമറ്റ് അനുസരിച്ച് ഓർക്കിഡിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ചൂട് ക്ലൈമറ്റൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ അതിന് കെമിക്കലായിട്ടുള്ള, അതായത് ചൂട് കൂടിയുള്ള ഐറ്റംസ് ഒന്നും കൊടുക്കാതെ നല്ല തണുപ്പ് ചേർന്ന ഐറ്റംസ് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ആവും. മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കറ്റാർവാഴ മിക്സിയിൽ അരച്ചിട്ട് അത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൂടാതെ നമ്മുടെ മുരിങ്ങയില അരച്ചിട്ടും നമ്മൾ അതേ രീതിയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആവും, പുതിയ ബഡ്സ് വരാനും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ട്സൊക്കെ നല്ല ഗ്രോത്തിൽ വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ്. ഞാൻ പറഞ്ഞല്ലോ ഒരു 1 ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള നല്ല, അതായത് നല്ല 3 ഷൂട്ടൊക്കെയുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ആ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിന് എത്ര വളം കൊടുത്തിട്ടും അതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നില്ല എങ്കിൽ നമ്മൾ ഈ ബ്ലഡൊക്കെ കുറയുന്ന സമയത്ത് ഡോക്ടറെ കാണുമ്പം ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടി നമുക്ക് സിറപ്പ് തരാറുണ്ട്. അപ്പോൾ ആ ഒരു സിറപ്പ് കയ്യിലുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 2 ml നമ്മൾ ഒഴിച്ചിട്ട് മാസത്തിൽ 2-ഓ 3-ഓ പ്രാവശ്യം വെച്ച് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യുവാണെങ്കിലും പെട്ടെന്ന് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് വരാനും സഹായിക്കും. അതുകൊണ്ട് കൂടെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന വളവും നമ്മുടെ പ്ലാന്റ്സിന് ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സിറപ്പ് നമ്മളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഡേറ്റ്സ് കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ഡേറ്റ്സ് നല്ലതുപോലെ കുതിർത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഞെവിടിയിട്ട് അത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ആഴ്ചയിൽ 1-ഓ 2-ഓ പ്രാവശ്യം വെച്ച് സ്പ്രേ ചെയ്യുവാണെങ്കിലും പ്ലാന്റ് പെട്ടെന്ന് ഫ്ലവേഴ്സ് ആവും, നല്ല ഗ്രോത്ത് ആവും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.